ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണ് ജീവിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വിചാരിക്കുന്നുണ്ടാവില്ലേ എവിടെ പോവാണെന്ന്. ഞങ്ങളൊരു സിയാറത്തിന് പോവാണ്. ഞങ്ങളെ നാട്ടിലെ ഇത്താത്തമാരൊക്കെ കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾ പോകുന്നത് എരുമാടാണ്, കൊടകിൽ. പോകുന്ന കുറച്ച് കാഴ്ചകളും പിന്നെ അവിടെ എത്തിയിട്ടുള്ളതൊക്കെയാണ് കേട്ടോ വീഡിയോ. അപ്പം വീഡിയോ സിയാറത്തിന് പോകുന്ന വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണാം, ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. പിന്നെ നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും കൂടി അടിക്കുക. ഇരിക്കൂർ നിലാമുറ്റാണ്. പക്ഷേ ഇവിടുത്തെ പള്ളിയിൽ ഞാൻ ആദ്യമായിട്ട് പോവാം കേട്ടോ. എന്റെ ഫാമിലിയിൽ നിന്ന് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഇതുവരെ പോയിട്ടില്ല. എന്റെ ഉമ്മ എപ്പോഴും പറയും കേട്ടോ, നിങ്ങൾ ഇരിക്കൂർ ഇരട്ടി പോകുന്ന വഴിക്കാന്ന് നീ രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടില്ലേ, അപ്പോൾ നിങ്ങൾക്ക് കയറിക്കൂടെ. പക്ഷെ നമ്മൾ ഈ റൂട്ടല്ല കേട്ടോ പോയത്, നമ്മൾ പോകുന്നത് വേറെ റൂട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് സിയാറത്തൊക്കെ കഴിഞ്ഞു. പിന്നെ പള്ളീന്റെ സൈഡിലൊരു കിണറുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. ആ കിണറും കൂടി നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ആദ്യം കണ്ടപ്പോൾ ഇതാന്ന് വിചാരിച്ചു, അപ്പോൾ അല്ല കേട്ടോ. ഇപ്പുറ സൈഡിൽ കെട്ടിക്കൊടുത്ത് കമ്പിയിട്ട് അതുപോലെ വലയിട്ടിട്ടുണ്ട്. വലയൊക്കെ തെറിപ്പിച്ചുകൊണ്ട് നമുക്കങ്ങനെ പൊന്തിച്ച് നോക്കാൻ പറ്റണില്ല. ഇതാണ് ആ കിണർ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി കേട്ടോ. നമ്മൾ വണ്ടിയിൽ ചായ ഉണ്ടായിരുന്നു, നെയ് നെയ്യപ്പം ഉണ്ടായിരുന്നു, ഫ്രൂട്ട്സ്, സ്നാക്സ് എല്ലാവരും ഓരോന്ന് അങ്ങനെ എടുത്തത് കൊണ്ട് എല്ലാവരും അപ്പുറം ഇപ്പുറം ഷെയർ ചെയ്തിട്ട് കഴിക്കുകയൊക്കെ ചെയ്തു. കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ ഇടുന്നത്. അങ്ങനെ ചുരം കയറുന്നിടത്തെല്ലാം എത്തുമ്പോൾ കുരങ്ങനെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ സൈഡിലൊക്കെ ഓരോ ബോർഡുണ്ട്. ഇവിടെ ഓരോ സ്ഥലത്തെത്തുമ്പം ഓരോരോ മൃഗങ്ങളുണ്ട് സൂക്ഷിക്കാന്നുള്ള ബോർഡൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും കാണുന്നില്ല, അങ്ങനെ കാണൂല എന്നല്ല, ഉണ്ടാവുമെന്ന് അറിയില്ല. പിന്നെ ഉള്ളത് കുരങ്ങന്മാരാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കയറുമ്പോൾ ഒന്നും കണ്ടില്ല, കുറച്ച് അങ്ങോട്ട് എത്തുമ്പോഴൊക്കെ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇതുപോലെ പോകുമ്പോൾ. നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്കിഷ്ടം. ഞാൻ എല്ലാ വീഡിയോയിലും ഇങ്ങനെ പോകുന്ന വീഡിയോ ഒക്കെ ഉണ്ട്, ഞാൻ പറയാറുണ്ട് എനിക്കിതുപോലെ യാത്രയൊക്കെ ഇഷ്ടമാണെന്ന്. പക്ഷേ റോഡ് വീതിയൊന്നുമില്ല കേട്ടോ, ചെറിയ റോഡാണ്. റോഡ് കുറച്ച് നല്ലതാണെങ്കിൽ കുറച്ച് മോശമാണ്. എന്ന് വെച്ചാൽ റോഡ് വീതി കുറവാണ്, അതുപോലെ ഫുൾ പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ്. പോയി കുലുങ്ങി കുലുങ്ങി ഛർദ്ദിക്കാനൊക്കെ വരും കേട്ടോ. ചുരം കയറുന്ന സ്ഥലത്താണ് കൂടുതൽ, പിന്നെ നല്ല റോഡ് വരും. ചുരം കയറുന്നതിന് കുറച്ച് മുമ്പ് നല്ല റോഡ് വരും കേട്ടോ. ഇവിടെയൊക്കെ കുരങ്ങന്മാരുണ്ട്. എനിക്ക് വീഡിയോയിലൊക്കെ മനസ്സിലാകുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ ചെറിയ ചെറിയ കുരങ്ങന്മാരും. പോകുന്ന സമയത്ത് നമുക്ക് വയനാട് പോയ ഫീലാണ് കേട്ടോ. പക്ഷെ വയനാടൊക്കെ നല്ല ക്ലിയറാണ് കേട്ടോ റോഡ്, റോഡ് സൈഡൊക്കെ. ഇവിടെ റോഡ് സൈഡ് ക്ലിയർ ഉണ്ട്, പക്ഷെ റോഡാണ് മോശം. റോഡ് സൈഡൊക്കെ നല്ല ക്ലീനാണെന്ന് വെച്ചാൽ അങ്ങനത്തെ കച്ചറ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല. വയനാട് ഇതിനേക്കാളും ക്ലിയറാണ് കേട്ടോ. പിന്നെ ഇവിടെ ചെറിയ ചെറിയ വീടുകളാണ്.
ഏറ്റവും കൂടുതൽ കണ്ടത് എന്താണെന്നറിയോ? കാപ്പിത്തോട്ടമാണ് കേട്ടോ. എല്ലായിടത്തും അപ്പുറത്ത് ഇപ്പുറത്തെ സൈഡ് അങ്ങോത്തോളം കാപ്പിത്തോട്ടം തന്നെയാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഓരോ സ്ഥലത്തെല്ലാം കാണാൻ. കാപ്പി കളറാണ് കേട്ടോ. പറിക്കേണ്ട സമയമാണെന്ന് തോന്നുന്നു. ഓരോ സ്ഥലത്തൊക്കെ പറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഓരോ സ്ഥലത്ത് ഇങ്ങനെ കാപ്പി കളർ ഇങ്ങനെ കാണാം. നല്ല രസമുണ്ട് കേട്ടോ. ഓരോരോ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ നല്ല നല്ല പൂക്കളാണ് കേട്ടോ. ഗോവ വില്ലേൻ്റെ തന്നെ ഒരുപാട് കളർ പൂക്കളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇത് നീല ആകാശം. ഈ ആകാശം കാണുമ്പോൾ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാണ്ടിരിക്കാൻ തോന്നില്ല കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ആകാശം കാണുമ്പോൾ. ആകാശത്തിൻ്റെ ഭംഗി കൊണ്ടാണ് കേട്ടോ ഞാൻ ഇവിടുന്ന് വീഡിയോ എടുത്തത്. ഇതിനേക്കാ വീഡിയോയിൽ കാണുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഒരു രസം വേറെ തന്നെയാണ് കേട്ടോ. അത് നമുക്കറിയാത്ത പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല രസമുണ്ട് അതൊക്കെ കാണാൻ. പിന്നെ ഇവിടെ വലിയ വലിയ മതിലുകളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇവിടെ മതിലുകൾ എങ്ങനെയാണെന്ന് പറയുക, ചെടികളാണ് കേട്ടോ. ഒരേപോലത്തെ ചെടികൾ ഒരേപോലെ മുറിച്ചിട്ട് സെറ്റാക്കി വെച്ചതാണ്. വയനാട് ഇതുപോലെ തന്നെ കേട്ടോ. ഈ ചെടികളൊക്കെയാണ് മതിലൊക്കെ ഉണ്ടാവുക. നമ്മളെ ജില്ലയിലൊക്കെ ഓരോരോ വീട്ടിനും ഓരോരോ മതിൽ പോലെയാണ് കേട്ടോ. കല്ല് വെച്ചിട്ടുള്ള മതിൽ തന്നെയാണ് ഉണ്ടാവുക. ഞാൻ ലോറൻസ്ക്കൊക്കെ നമ്മൾ ഇടയ്ക്കൊരു പള്ളി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പോവാം. ഫുഡ് കഴിച്ചിട്ടില്ല, അവിടെ നല്ല ഹോട്ടലൊന്നും കണ്ടില്ല. പിന്നെ നമ്മൾ അവിടെ എത്തിയിട്ട് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഫുഡ് അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ പള്ളിയിലെത്തി, എരുമാട് പള്ളിയിലെത്തി കേട്ടോ. ഇതാണ് കേട്ടോ എരുമാട് സ്ഥലം. പോയവരൊക്കെ ആണെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ അവർക്കൊക്കെ നല്ല സന്തോഷം ഉണ്ടാവും. പോകാത്തവരൊക്കെ ആണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്ത് നോക്കുക കേട്ടോ. പോകാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവുമല്ലേ. എല്ലാവർക്കും വേഗം പോകണമെന്നില്ല, കഴിയണമെന്നില്ലല്ലോ. എല്ലാവരും പോകണമെന്നേ ഞാൻ പറയും. ഞാൻ ഫസ്റ്റ് ടൈം പോകുന്നതാണ്. ഞാൻ ഇവിടെ കണ്ട് കണ്ടപ്പോൾ എനിക്ക് നമ്മളെ ഫാമിലിനെ എല്ലാവരും കൂട്ടിയിട്ട് വരണമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഇവിടെ മാക്സിമം നിങ്ങൾക്ക് വരാൻ പറ്റുന്നവരാണെങ്കിൽ എന്തായാലും ഇവിടെ വന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ. ഇതിലൊക്കെ വയനാടും മറ്റുള്ളിടത്ത് കൊടൈക്കനാൽ അവിടെ ഇവിടെയൊക്കെ ടൂറ് പോകുമ്പോൾ പോകുന്നവരൊക്കെ അല്ലേ. അപ്പോൾ ഒരു ഒരു ടൂറ് ഇങ്ങോട്ടേക്കും കൂടി ആക്കാം. എന്നുവെച്ചാൽ ഇവിടെ പള്ളിയിലൊക്കെ വന്ന് സിയാറത്തൊക്കെ ചെയ്യുക. ഇവിടുത്തെ ചരിത്രമൊക്കെ കാണുമ്പോൾ കേൾക്കുമ്പം ഇവിടെ എന്തായാലും വരും. പിന്നെ ഇവിടെ പെണ്ണുങ്ങൾക്ക് പ്രവേശനമില്ല കേട്ടോ പള്ളിയിലേക്ക്. പെണ്ണുങ്ങൾക്ക് വേറെ തന്നെയാണ്. ഇവിടെ പെണ്ണുങ്ങളെ കയറിക്കൂടാ. അതൊക്കെ ഒരു കഥയാണ് കേട്ടോ, ഒരു ചരിത്രമാണ്. പള്ളീൻ്റെ സൈഡിൽ തന്നെ രണ്ട് മൂന്ന് ഇതുപോലത്തെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. മക്കളെയൊക്കെ കൂട്ടിയിട്ട് വരുന്നവരാണെങ്കിൽ നല്ല പൈസ എടുത്തിട്ട് വരേണ്ടി വരും. ഇതാണ് പെണ്ണുങ്ങൾക്ക് കയറുന്ന സ്ഥലം. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല. നമ്മളിവിടെ വണ്ടി ഇറങ്ങിയ ശേഷം നമ്മളിവിടുന്ന് ചോറ് കഴിക്കാൻ കേട്ടോ.
ഞായറാഴ്ച കേട്ടോ ഞങ്ങൾ പോയത്, സലാത്തുള്ള ദിവസമാണ്. അപ്പം സലാത്തിനേക്കും കൂടിയാണ് കേട്ടോ ഞങ്ങൾ വന്നത്. ആ സമയമാകുമ്പോഴത്തേക്ക് എത്തണം എന്നുള്ളതിലാണ്. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ വന്ന് ഇവിടെയൊക്കെ ചുറ്റി കാണാനുണ്ട് കേട്ടോ. കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്, കുറേ അല്ല, ഒന്ന് രണ്ട് സ്ഥലങ്ങൾ. അപ്പം ചോറിപ്പോൾ കഴിഞ്ഞിട്ട് ശേഷം ഞങ്ങൾ പള്ളി സൈഡിൽ കൂടെ നിസ്കരിക്കാൻ വേണ്ടിയൊക്കെ പോയിട്ട് നിസ്കാര റൂമിലേക്ക് പോവാണ്. ഇത് ശരിക്കും പള്ളി കേട്ടോ. പള്ളിയിൽ പിന്നെ പൊതുവേ പെണ്ണുങ്ങൾക്ക് കയറാൻ പറ്റില്ലല്ലോ, പിന്നെ മൊക്കാമിലും കയറാൻ പറ്റില്ല. അതാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് കാണിച്ചത്. പിന്നെ പെണ്ണുങ്ങൾക്ക് വേറെ തന്നെയാണ് കേട്ടോ സ്ഥലമുള്ളത്. പിന്നെ ഇവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുക, വൈറ്റ് വാഷൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരുന്നു ആ സൈഡൊക്കെ. പിന്നെ നമ്മൾ നേരെ നിസ്കാര റൂമിലേക്കാണ് കേട്ടോ പോയത്. ഇതാണ് കേട്ടോ പള്ളി, ഏറ്റവും വലിയ പള്ളിയല്ലേ. മക്കളെയൊക്കെ കൂട്ടിയിട്ട് വരണമെന്നുണ്ടായിരുന്നു. മക്കളെയൊന്നും ഞാൻ കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ഇത്താത്തയാണ് കേട്ടോ നമ്മളെ വീട്ടിൽ നിന്ന് വന്നത്. പിന്നെ അടുത്തുള്ളവരൊക്കെയാണ്. അപ്പം മക്കളെയൊക്കെ കൂട്ടിയിട്ട് വരണമെന്നില്ലേ, ഇവിടെ എത്തിയതിന് ശേഷം മക്കളെയൊക്കെ കൂട്ടിയിട്ട് വരണമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അള്ളാ. പെണ്ണുങ്ങൾക്ക് കയറേണ്ട സ്ഥലമാണ് കേട്ടോ ഇപ്പുറത്ത്. പക്ഷേ നമ്മൾ കയറിയില്ല, ഞാൻ ജസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ ചുറ്റും എടുത്തതാണ് കേട്ടോ. നിസ്കരിച്ച് വന്നിട്ട് പള്ളിയുടെ കയറാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ നേരെ നിസ്കാര റൂമിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇതിലെ സൈഡിൽ പോയിട്ട് നിസ്കാര റൂമാണ്. അവിടെ പോയി നിസ്കരിച്ച് അവിടെയും രണ്ട് മക്കാമുണ്ട്, രണ്ട് മക്കാമുണ്ട്. അവിടെയും പോയി യാസീനൊക്കെ ഓതിയതിന് ശേഷം ശേഷം ഞങ്ങൾ ആദ്യം റോഡിലേക്ക് വന്നു കേട്ടോ. നമ്മൾ വണ്ടി ഇറങ്ങിയ സ്ഥലമാണ് കേട്ടോ പള്ളീൻ്റെ മുന്നിൽ. അവിടുന്ന് നമ്മൾ കുത്തനെ താഴേക്ക് ഒരു റോഡുണ്ട്. ആ റോഡിലേക്ക് കൂടെ നടന്ന് പോകുന്ന കാ പോകുമ്പോൾ ഉണ്ടായിരുന്ന കാഴ്ചകളാണ് കേട്ടോ. നമ്മൾ വണ്ടിയിൽ നിന്ന് വരുമ്പോൾ കണ്ടിട്ട് കാപ്പിത്തൈ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഇവിടെ നിന്നൊന്നും കാണുന്നെന്ന് വിചാരിച്ചില്ല, പോകുമ്പോൾ വരുമ്പം കാണുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ കാപ്പിത്തൈ. പറിക്കാനാവില്ല, എല്ലാത്തിൻ്റെ മുകളിലും ഇല്ല കേട്ടോ, ഒന്ന് രണ്ട് തൈയുടെ മുകളിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ അത് നമ്മൾ കുത്തനെ താഴേക്ക് ഇറങ്ങുമ്പോൾ ഒരു കണ്ടാണ് കേട്ടോ. നമ്മൾ കണ്ടെന്ന് പറയും ഇതുപോലത്തെ സ്ഥലത്ത്. ഒരുപാട് തൈകളുണ്ട് കേട്ടോ. ഈ വയനാടൊക്കെ പോകുമ്പോൾ കാ ചായപ്പൊടി തോട്ടമല്ലേ, ഇങ്ങോട്ട് വരുമ്പോൾ കാപ്പിത്തോട്ടമല്ലേ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇങ്ങനെ നടന്നിട്ടല്ലാണ്ട് വണ്ടിയിൽ അപ്പുറത്തേക്കൂടെ വരാൻ വഴിയുണ്ട്. നമ്മൾ നടന്നിട്ടാണ് കേട്ടോ പോയത്. ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോകണം കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഈ കണ്ടത്തിൻ്റെ സൈഡൊക്കെ കാണുമ്പോൾ. പിന്നെ ഇവിടെ കളച്ചിട്ടിട്ടുണ്ട് കേട്ടോ പച്ചക്കറിക്ക്. എന്തിനാണെന്നറിയില്ല, ഞങ്ങളുടെ നാട്ടിലൊക്കെ പച്ചക്കറി നടന്നും പച്ചക്കറി പറിച്ച് പറിക്കേണ്ടൊക്കെ സമയമാണ് കേട്ടോ ഇപ്പം. ഇവിടെ രണ്ട് കടയുണ്ട്. ഇവിടുന്ന് നമ്മളോട് ചോദിച്ചു ഫസ്റ്റ് ഇവിടുന്ന് വരുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് വരുന്നതാണോ? അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് വരുന്നതാണ്. ഇത്താത്ത ഉമ്മയൊക്കെ ഇതിൽ വന്ന് ഇതിന് മുന്നേ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കൂടെ ഇത്താത്ത വന്നിട്ടുണ്ട്. കടയിൽ അവരങ്ങനെ ചോദിച്ചത് എന്തിനാണെന്നറിയോ? ഇവിടുത്തെ ചരിത്രം പറഞ്ഞിരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് വരുന്നൊക്കെയാണെങ്കിൽ ഇവർ പറഞ്ഞിരുന്നുണ്ട്.
ഉണ്ട് സൂപ്പർ ചെയ്തായിരുന്നു. ആ വീട്ടിൽ നിന്ന് അവർക്ക് വെടിയേറ്റിട്ട് നടന്നു വന്നിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ ആരും കാണാൻ ആളില്ല.
ഇതാടാ മുട്ടുകുത്തിയല്ലേ?
ആ സമയത്ത് പശു വന്നിട്ട് മുട്ട് കുത്തിയിട്ട് പാൽ കൊടുത്ത്, കുയ്യുണ്ടല്ലോ, മുട്ട് കുത്തിയിട്ട് അങ്ങോട്ട് താത്തി കൊടുത്ത്. അവരിങ്ങനെ കിടന്ന് തല വെച്ച ഭാഗം ഇത്, കൈ ഇങ്ങനെ വെച്ചൊരവിടെയാണ് പാല്. ഇതുപോലെ ബാള് വെച്ച സ്ഥലം ഇവിടുന്ന് ഷെയ്തായത്. ഇവിടെ മൂന്ന് ദിവസം കിടക്കുമ്പോൾ ആരും കാണാൻ ആളില്ല. ആ സമയത്ത് പശു വന്നിട്ട് മൂന്ന് ദിവസം പാല് കൊടുത്തു. ആദ്യം കയറും കൊണ്ട് വരുന്നതായിട്ട് എൻ്റെ ഓണർ പശുവിനെ ചങ്ങലക്കെട്ട് കെട്ടി.
ആ
ചങ്ങല ഇളക്കിയിട്ട് വരും. മൂന്നാമത്തെ ദിവസം ഉടമസ്ഥൻ വന്ന് നോക്കുമ്പോൾ പശു ഇങ്ങനെ വന്നിട്ട് തോട്ടിക്ക് ഞാൻ അകട് കൈ വൃത്തിയാന സമയത്ത് മുഖത്തിൻ്റെ ആല് പാല് കൊടുക്കുന്നുണ്ട്. അന്ന് ഇവിടുന്ന് ഷെയ്തായത്. പിന്നെ മറവ് ചെയ്യുന്ന സ്ഥലത്തെല്ലാം പാറക്കല്ലായിട്ട് കവറ് വയ്ക്കാൻ പറ്റാണ്ട് അവസാനം ഇവിടെ വന്നിട്ട് ഒരു ജനാസ എടുത്ത് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. അങ്ങനെ ജനം ഇവിടുന്ന് എടുക്കാൻ പറ്റിയില്ല, കനം കൂടിയിട്ട്. അങ്ങനെ അവസാനം ഇവിടെ വന്ന സംഭവം ഒരു പാത്തേക്ക് ഇത് വരക്കുമ്പോൾ ഒരു നെറ്റിത്തടം പൊട്ടിയിട്ട് ഇപ്പോൾ മക്കബറുണ്ടല്ലോ, അടുത്തേക്ക് രക്തം പൊന്തി പോയിട്ട് വീണു.
ഉം.
രക്തത്തിൻ്റെ അടയാളം കണ്ടിട്ട് അവിടെ കൊണ്ടുപോയി മറവ് ചെയ്തു. അതാണ് മക്ബറ അവിടെ വരാനുള്ള കാരണം. ഇവിടെ പെങ്ങളെന്തോ ഒറ്റ കൊടുത്തൊരു വെടി കൊണ്ട് അങ്ങനെ സ്ത്രീകൾക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. ഇത് ഒരു ഷെയ്ദ സ്ഥലം, ഇതുപോലെ ബാള് വെച്ച സ്ഥലം. പിന്നെ ചങ്ങല വെച്ചത് കാര് വെച്ചതും താഴെ എങ്ങനെ വരുന്നറിയോ?
അത് നമ്മ ആ
ഇരുമാട് വന്നിട്ട് പാല് കൊടുത്തു, മുഖത്തിൻ്റെ പാല് കൊടുത്തു. അതിന് എരുമാട് എന്നാണ്. ചങ്ങല വലിച്ച അടയാളം.
ചെങ്ങല ഇത് ഇതാടാ സ്മിതി.
ചങ്ങല ഇത് കയറ് വലിച്ച അടയാളമാണ്. ആദ്യം കയറും കൊണ്ട് വരുന്നതായിട്ട് പശുവിന് ചങ്ങല കെട്ട് കെട്ടി.
ആ
ഇത് കയറിൻ്റെത്, ഇത് ചങ്ങലത്. പിന്നെ മറ്റേ പശു ചവിട്ടിയുണ്ട് ഇത് പശുവിൻ്റെ പ ആ പശുവിൻ്റെ കുളമ്പിൻ്റെ ഇടയിൽ. പിന്നെ അപ്പുറത്ത് ഓരോ കാൽപാദം ഉണ്ട് അവിടെയുണ്ട്. കാലടയാളം കണ്ടു, വലത്തേ കാലിൻ്റെ അടയാളം. മടമ്പിങ്ങനെ വെച്ച് വിരലിൻ്റെ അടയാളം ഇങ്ങോട്ടേക്ക് വെച്ച്.
ആ
ഇതൊരു കൈ വെച്ച അടയാളം ഇങ്ങനെ കണ്ടോ, കൈൻ്റെ വെടി വേണ്ട.
ഇതായിട്ട് വരുമ്പോ
അപ്പോൾ ശത്രുക്കളിങ്ങനെ ഒളിച്ചിരുന്ന് വെടി വെച്ചാണ്.
അവരെല്ലാം പറഞ്ഞു തന്നോണ്ട് പോയി മനസ്സിലായി. പിന്നെ ഇതിന് മുന്നേ ഉമ്മൊക്കെ പോയ സമയത്തൊക്കെ ഇതിൻ്റെ ചരിത്രമൊക്കെ എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടി നല്ലപോലെ ക്ലിയർ ആയി കേട്ടോ. അധികം ഇവിടെ സുഖമില്ലാത്തവരൊക്കെയാണ് കേട്ടോ വരിക. സുഖമില്ലാത്തവരൊക്കെ വന്ന് ഇവിടുന്ന് തടിക്ക് എന്തൊക്കെ സുഖമില്ലാത്തവരൊക്കെ ഇവിടെ വന്നാൽ സലാത്തിനൊക്കെ ഇരുന്ന് ഇവിടെ വരുമ്പം തന്നെ അവരെ തടിക്കുള്ളതൊക്കെ പോകുന്നതാണ് കേട്ടോ. സലാത്തിനിരിക്കുമ്പോൾ അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. തടിക്ക് എന്തൊക്കെയോ പ്രശ്നമില്ലവരൊക്കെ അതൊക്കെ ഇങ്ങനെ പറഞ്ഞറിയിക്കാൻ അങ്ങ് പറ്റില്ല, വന്ന് കണ്ടാൽ മനസ്സിലാവും. എല്ലാവർക്കും വരും കേട്ടോ, ജാതി മതം ഒന്നുമില്ല, എല്ലാവരും ഒരുപോലെയാണ്. സുഖമില്ലാത്തവരൊക്കെ വന്നിട്ട് സലാത്തിനിരിക്കുന്നുണ്ട്. സലാത്തിനൊക്കെ അവർ സലാത്തിന്റെ സമയമാകുമ്പോഴൊക്കെ വരുന്നുണ്ട്. ചായയുടെയൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നിസ്കരിക്കാൻ പോകുന്ന സമയത്ത് ഇവിടെ ഒരു മക്കാമുണ്ടായിരുന്നു, പക്ഷെ അവിടെ കയറാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവിടെയും കയറിയ ശേഷം മഗ്‌രിബ് നിസ്കരിച്ച് സലാത്തിനൊക്കെ ഇരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പറ്റുന്നവർ കഴിയുന്നവർ എന്തായാലും ഇവിടെ വരിക കേട്ടോ. മറ്റുള്ള ടൂറ് പോകുന്ന പോലെ തന്നെ ഇവിടത്തേക്ക് ഒരു ടൂർ എന്നൊക്കെ വിചാരിച്ചിട്ട് വന്ന് കാണാം.
يشفع عنده إلا بإذنه، يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه.
അങ്ങനെ സ്ഥലത്തൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ അവിടുന്ന് പിന്നെ വലുതായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ചുരമൊക്കെ ഇറങ്ങി താഴെ എത്തിയതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ് ഹോട്ടലിലേക്ക്. ഞങ്ങൾ കഴിച്ചത് പൊറോട്ടയും വെജിറ്റബിൾ കറിയുമാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇങ്ങനെ ഒരു സ്ഥലമില്ല അറിയാത്തവരാണെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥലമില്ലത് എല്ലാവരോടും പറയാം. ഇവിടെ വരാൻ പറ്റുന്നവരാണെങ്കിൽ എരുമാടേക്ക് വരിക. ഇവിടെ വരാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ വന്ന് കാണണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും..